തിരുവനന്തപുരം ആറ്റിങ്ങൽ ടൗണിലായിട്ട് നല്ലൊരു ഹൗസ് പ്ലോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടോ. ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരത്ത് ആറ്റിങ്ങൽ മാർക്കറ്റ് റോഡിനടുത്താണ് കേട്ടോ. അതേ കാണുന്ന കല്യാൺ സിൽക്സ് ആണ്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് കാണുന്ന മാർക്കറ്റ് റോഡ്. ഇതുവഴി ഏകദേശം ഒരു എഴുന്നൂറ്റി അൻപത് മീറ്റർ പോകുമ്പോൾ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താൻ സാധിക്കും. അതായത് ഇവിടെ നിന്ന് കുറച്ച് ദൂരം പോകുമ്പോഴേ തന്നെ ഒരു അറുന്നൂറ് മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് പോകുമ്പോൾ വലത്തോട്ട് സത്യ ഇന്റർനാഷണൽ സ്കൂൾ എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു ആർച്ച് കാണാം. അതിനകത്തേക്ക് നമുക്കൊരു ഇരുന്നൂറ് മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് പോയാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. നമ്മുടെ പ്രോപ്പർട്ടിയിൽ നിന്ന് ഈ ഒരു പോയിന്റ് വരേക്കുള്ള ഒരു വിഷ്വൽ ഞാൻ ഈ വീഡിയോൻ്റെ അവസാന ഭാഗത്തായിട്ട് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആകുമ്പോഴത്തേക്ക് ആ വഴി നിങ്ങൾക്ക് എങ്ങനെയാണെന്നുള്ളത് ഒരു ഐഡിയയും കിട്ടുന്നുണ്ടാവും. എന്തായാലും വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടിട്ട് നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. ഇത് നല്ലൊരു പ്രൈം ലൊക്കേഷനാണ് കേട്ടോ. ഈ മാർക്കറ്റ് റോഡിൽ നമുക്ക് ഈ റോഡ് നേരെ ചെന്ന് കയറുന്ന വിദ്യാലയ സ്കൂൾ കഴിഞ്ഞ് വീണ്ടും കുറേ കൂടെ മുന്നിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെയാണ് ഇനി ബൈപ്പാസ് വന്ന് ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ ആ രീതിയിൽ രണ്ട് സൈഡിലേക്കും ബൈപ്പാസിലേക്കും എൻ എച്ചിലേക്കും ആക്സസ് ഉള്ള ഒരു പ്രോപ്പർട്ടിയാണ്. എന്തായാലും വീഡിയോ പൂർണ്ണമായിട്ടും കാണാം, നേരിട്ട് വിളിച്ച് ഡീലാക്കാം. ആറ്റിങ്ങൽ മാർക്കറ്റ് റോഡിൽ നിന്ന് ഏകദേശം ഒരു ഇരുന്നൂറ് മീറ്റർ മാറിയാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. അതായത് മാർക്കറ്റ് റോഡിൽ നിന്ന് വലത്തോട്ട് കയറി വരുമ്പോഴത്തേക്കും ഏകദേശം ഇരുന്നൂറ് മീറ്ററാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് ഡിസ്റ്റൻസ് വരുന്നത്. എൻ എച്ചിൽ നിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് എൻ എച്ച് സിക്സ്റ്റി സിക്സിൽ നിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് എഴുന്നൂറ്റി അൻപത് മീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. മാർക്കറ്റ് റോഡ് വഴിയെ വന്ന് നമ്മുടെ ആ സ്കൂളിൻ്റെ ആർച്ചിനകത്തോട്ട് കയറി വരുമ്പോഴത്തേക്കും ടോട്ടലായിട്ട് എഴുന്നൂറ്റമ്പത് മീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. ഈ രീതിയിലാണ് നമ്മുടെ പ്രോപ്പർട്ടിയുടെ കിടപ്പ്. അകത്ത് വേറെ രണ്ട് പ്രോപ്പർട്ടിയാണ്. അവിടെ ഒരു വീട് പണി സ്റ്റാർട്ടായിട്ടുണ്ട്. ഇതാ ഈ കാണുന്ന പതിമൂന്ന് സെൻറ്റ് സ്ഥലമാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. കരഭൂമിയാണ്. ഇപ്പോൾ ഇതിനകത്ത് കുറേ വാഴ അങ്ങനെയൊക്കെ വെച്ചിരിക്കുകയാണ് കേട്ടോ. തൊട്ടടുത്ത പ്രോപ്പർട്ടിയിൽ ഇപ്പം വീടിൻ്റെ പണി സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിലാണ് പ്രോപ്പർട്ടിയുടെ കിടപ്പ്. ഇതിൻ്റെ ഓണറിൻ്റെയൊക്കെ തന്നെ വീടാണ് ഇതാ ഈ ഇരിക്കുന്നത്. അപ്പോൾ ഇതിന് താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലാക്കാം. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് ഏഴ് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നമുക്ക് ആറ്റിങ്ങൽ ജംഗ്ഷനോട് വളരെയേറെ അടുത്ത് കിടക്കുന്ന പ്ലോട്ടാണ്. നല്ലൊരു പ്രൈം ലൊക്കേഷനാണ്. നമുക്ക് ഇവിടെ നിന്ന് ജംഗ്ഷനിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് നടന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മെയിൻ റോഡിൽ ആറ്റിങ്ങൽ ജംഗ്ഷനിലേക്കൊക്കെ പോകാം. ആ രീതിയിൽ ആക്സസ് ഉള്ള പ്രോപ്പർട്ടിയാണ്. ലെവലായിട്ടുള്ള പ്ലോട്ടാണ്. ഇനി വേറെ ലാൻഡ് ഡെവലപ്മെൻറ്റ് വർക്കുകളൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ഈ പ്ലോട്ടിനകത്ത് ആ കോമൺ ആയിട്ട് നമുക്കവിടെ ഒരു ഗേറ്റും കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഗേറ്റ് ഓപ്പൺ ചെയ്ത് അത് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടി കണക്കാവും. ആ രീതിയിൽ കിടക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പം നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലാക്കാം. നമുക്ക് ആർച്ച് കണ്ട സത്യ ഇന്റർനാഷണൽ സ്കൂൾ അല്ലെങ്കിൽ അവർ അവരുടെ ഒരു പ്രൈമറി സ്കൂൾ ഇവിടെ തൊട്ടടുത്താണ്. ഇവിടെ നിന്ന് ഒരു മൂന്ന് ബിൽഡിംഗ് കഴിഞ്ഞാൽ അപ്പുറത്തേക്കുണ്ട്. പിന്നെ തൊട്ടടുത്ത് തന്നെ വിദ്യാധിരാജ സ്കൂൾ നമുക്കിവിടെ നിന്ന് പെട്ടെന്ന് തന്നെ എത്താൻ പറ്റുന്ന രീതിയിലാണ് വിദ്യാധിരാജ സ്കൂളുള്ളത്. പിന്നെ ഗവൺമെൻറ് ഗേൾസ് സ്കൂൾ, ബോയ്സ് സ്കൂളൊക്കെ നമുക്കിവിടെ അടുത്തായിട്ട് തന്നെയുണ്ട്. ആ രീതിയിലാണ് നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ അടുത്തേക്കുള്ള സ്കൂൾസൊക്കെ വരുന്നത്. പിന്നെ എല്ലാവിധ സൗകര്യങ്ങളും നമുക്ക് ചുറ്റുവട്ടത്തായിട്ട് തന്നെ ഉണ്ട് കേട്ടോ. ആറ്റിങ്ങൽ പ്രോപ്പർ ടൗണിൽ തന്നെയാണ് പ്രോപ്പർട്ടി ലൊക്കേറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്കിത് ഇതിന് നല്ല ഫ്രണ്ടേജും കിട്ടും. ഇത് നല്ല വീതിയുള്ള വഴിയാണ്. എനിക്ക് തോന്നുന്നു ഒരു നാലര മീറ്ററോളം വീതിയുള്ള വഴിയാണ് കണ്ടോ. അതായത് ലോറി പോയ പാടാണ്. അത് പോയിട്ട് നമ്മളുള്ള ആ സ്പേസ് എത്രത്തോളം ഉണ്ടെന്ന് അറിയാൻ പറ്റും.
അപ്പോൾ ഇത് ദാ അവിടെ ആ കല്ലടുക്കി വെച്ചിരിക്കുന്നവരായിരിക്കും നമുക്ക് വിട്ടിൽ ആ ഒരു ഫ്രണ്ടേജ് നമുക്ക് വീതിയായി കിട്ടുന്നുണ്ടാവും. ഇതിനകത്ത് വേണമെങ്കിൽ രണ്ട് പ്ലോട്ട് ആക്കണമെങ്കിൽ തന്നെ നിങ്ങൾക്ക് ആക്കിയെടുക്കാൻ സാധിക്കും കേട്ടോ. ഇപ്പോൾ വീടൊക്കെ വെച്ച് സെയിൽ ചെയ്യുന്ന ആ രീതിയിലുള്ള ആൾക്കാർക്കൊക്കെ ആണെന്നുണ്ടെങ്കിലും നമുക്ക് ഈ പതിമൂന്ന് സെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ മിഡിലൂടെ ഒരു വഴി, അതായത് രണ്ടാക്കിയിട്ട് രണ്ട് വീട് വേണമെങ്കിലും വെക്കാമെന്നുള്ള രീതിയിൽ പ്രൊവിഷനുള്ള അത്രയും സ്ഥലമുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പം താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കും. നമ്മുടെ പ്രോപ്പർട്ടിയിൽ നിന്ന് തിരിച്ച് എൻ എച്ച് വരേക്കും പോകുന്ന ഒരു വീഡിയോ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആകുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഈ പ്ലോട്ട് കണ്ടുപിടിക്കാൻ ഒരു ഐഡിയ കിട്ടുന്നുണ്ടാവും. ദേ ഈ റോഡ് നേരെ ചെന്ന് കയറുന്നത് നമ്മുടെ മാർക്കറ്റ് റോഡിൽ നിന്ന് വരുന്ന ആ ഒരു റോഡിലാണ്. നമ്മുടെ പ്രോപ്പർട്ടിയിൽ നിന്ന് ഏകദേശം ഒരു കറക്റ്റ് നൂറ്റി തൊണ്ണൂറ് മീറ്ററാണ് നമുക്ക് ആ സത്യ ഇൻ്റർനാഷണൽ സ്കൂളിൻ്റെ ആർച്ച് വരേക്കും വരുന്നത് കേട്ടോ.